എന്റെ വലിയ മനസ്സിന് നന്ദി തോന്നി.
ജീവിതത്തിൽ ആദ്യമായിട്ട് സത്യം പറഞ്ഞത്. ഞാൻ എന്റെ ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത് കല്യാണത്തിന് ശേഷം ഒരു വീടൊക്കെ വെച്ച് ഒരു
ഐശ്വര്യമായി തോന്നി.
ഉം, അത് അത് എന്നിട്ടല്ല എനിക്കിപ്പോ ഐശ്വര്യമായിട്ട് തോന്നുക.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to my live chat. Hi B Balu Rasheed, hi, hello, നമസ്കാരം. Welcome to my live chat. Had your dinner? Where are you from? Now here four peoples, sorry, nine people saying in my live chat. Sree, hello hello, hi. ഇന്ന് പകലൊന്നും കണ്ടില്ലല്ലോ ശ്രീ, ലൈവിലൊന്നും കണ്ടില്ല. ഇന്നലെയും ഇന്നലെ വന്നിരുന്നു അല്ലേ? ഇന്ന് കണ്ടില്ലല്ലോ, ഇന്ന് ലൈവിൽ കണ്ടില്ലല്ലോ ശ്രീ. ആ, ഇന്നത്തെ കണ്ടന്റ് വിസ്മയ കേസിന്റെ ഒരു അപ്ഡേറ്റ് വന്നിരുന്നു, അറിഞ്ഞിരുന്നല്ലോ അല്ലേ? ന്യൂസ് കണ്ടിരുന്നല്ലോ അല്ലേ? വിസ്മയ കേസില് ആ, വിസ്മയുടെ ഹസ്ബൻഡായിരുന്ന പ്രതി കിരൺ കുമാർ ആ, ആ, ഇപ്പോൾ ഈ നിയമമൊക്കെ കിരൺ കുമാറിനൊപ്പമെന്ന് കണ്ടിരിക്കുന്നു. സുപ്രീം കോടതി കിരൺ കുമാറിനൊപ്പമാണെന്നുള്ളൊരു സംഭവമൊക്കെ വന്നു. അപ്പൊ എത്രയും പെട്ടെന്ന് ശിക്ഷയൊക്കെ ആ, റദ്ദാക്കി അദ്ദേഹം പുറത്തേക്ക് വരാൻ പോകുന്നു. ഓക്കെ ശ്രീ, ബിസി ആയിരുന്നു അല്ലേ? ഓക്കെ, എന്താ ശ്രീനാഥ് പറയാനുള്ളത്? കേരള സർക്കാർ ഹൈക്കോടതി ആ, സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ആ, സുപ്രീം കോടതിക്ക് അസംതൃപ്തി ഉണ്ടായോ? ഉണ്ടായതുകൊണ്ടായിരിക്കുമോ ഹൈക്കോടതിയുടെ ആ, ഒരു കുറ്റപത്രത്തിൽ ആ, പൂർണ്ണമായിട്ടും ആ, സുപ്രീം കോടതി സംതൃപ്തനല്ല അല്ലെങ്കിൽ സംതൃപ്തയല്ല എന്നതാണോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്തായാലും ശ്രീയുടെ ഒരു അഭിപ്രായം കേട്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു എനിക്ക്. ഷാ, hello, hi.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാല് വർഷം ആകാൻ പോകുന്നു. നാല് വർഷമായും തോന്നണം വിസ്മയ യുടെ സ്ത്രീധന പീഡന മരണം സംഭവിച്ചിട്ട്, ആത്മഹത്യ സംഭവിച്ചിട്ട്. ആത്മഹത്യ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു തലത്തിൽ കൊലപാതകം എന്ന് കൂടി പറയാം. കാരണം കയ്യും കണക്കും ഇല്ലാതെ സ്വർണവും കൊടുത്ത് പണവും കൊടുത്ത് ആവശ്യത്തിലധികം പറമ്പും കൊടുത്ത് എല്ലാം കൊടുത്ത് ഒരു വിദ്യാഭ്യാസം എന്തോ വെറ്റിനറി ഡോക്ടർ ആവാനെന്തോ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിസ്മയ. പഠനം പോലും പൂർത്തിയാവാ ആവുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപേ തന്നെ എടിപിടിയുന്ന ഒരു കല്യാണമൊക്കെ ഭയങ്കര ആഡംബരമായിട്ട് നടത്തി. ഒരു എം വി ഡി ഉദ്യോഗസ്ഥന് ആവശ്യത്തിലധികത്തിൽ ആവശ്യത്തിലും അധികമുള്ള സ്വർണവും അതും ഇതുമൊക്കെ കൊടുത്ത് സ്വന്തം മകളെ കൊല്ലാൻ കൊടുത്തു എന്നേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. അവിടെയും കുടുംബത്തിന്റെ അന്തസ്സും ആഭിജാത്യവും ഒക്കെ ആയിരിക്കാം.
ജീവിതം ആഘോഷമാക്കി മാറ്റിയ
എന്തു പറയാനാ, ലോയറുടെ ആർഗ്യുമെന്റിലുള്ള പിഴവായിരിക്കാം കാരണം. ലോയറുടെ ആർഗ്യുമെന്റ് എന്ന് പറയുമ്പോൾ വാദിഭാഗം വക്കീലിന്റെ ആർഗ്യുമെന്റ് അത്രയ്ക്ക് നന്നായിട്ട് സുപ്രീം കോടതിയിൽ ഏറ്റില്ല, അതുകൊണ്ടായിരിക്കുമോ ശിക്ഷ മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് സുപ്രീം കോടതി ഒരു കടുത്ത തീരുമാനം, മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു തീരുമാനം പെട്ടെന്ന് കൈക്കൊണ്ടത് എന്ന് വേണോ നമ്മൾ കരുതാൻ? എന്താണ് ശ്രീ അഭിപ്രായം? Hello Yamuna, hello hello. Sixty seven people, അറുപത്തിയേഴ് ആളുകൾ ലൈവിലുണ്ടായിട്ട് എന്താണ് ഒരു ലൈക്ക്, രണ്ട് ലൈക്കേ ഉള്ളൂ, കമന്റ്സ് വരുന്നില്ല. അപ്പൊ എന്താണ് ഞാൻ പറയാത്തത് ഇഷ്ടപ്പെടാത്ത ആളുകളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ലൈക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണോ ലൈക്ക് ചെയ്യാതിരിക്കുന്നത്? എനിക്കറിയില്ല. ഈ ലൈക്ക് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് കമന്റ് എങ്കിലും ഇടാം, പക്ഷെ അതും ഉണ്ട് വരുന്നില്ല. Shri S may be Vinod ji, hello ചേട്ടൻ നമസ്കാരം. അപ്പോൾ ഏത് പോയിന്റിലായിരിക്കും ശ്രീ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു എവിടെ ആയിരിക്കാം കേരള സർക്കാരിന് ഹൈക്കോടതിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവുക?
മരിച്ചുപോയ
ഇപ്പൊ എന്തായാലും പൂജപ്പുര സബ് ജയിലിൽ ആണ് നമ്മുടെ കിരൺകുമാർ ഉള്ളതെന്നാണ് ന്യൂസിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഇനി ജാമ്യം കിട്ടിയതായിട്ടും കണ്ടു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ നിലവിൽ ജാമ്യം കിട്ടി പുറത്തേക്ക് വന്നോ, വീട്ടിൽ വന്നോ, അല്ലെങ്കിൽ ഈ ശിക്ഷ റദ്ദാക്കുന്നതിനോടൊപ്പമാണോ ജാമ്യം, അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ശിക്ഷ മരവിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇനി അത് സുപ്രീം കോടതി ശിക്ഷ മരവിപ്പിക്കാനുള്ള ഒരു കാര്യം പുറപ്പെടുവിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത് വീണ്ടും ഹൈക്കോടതിയുടെ ഒരു അധീനതയിലേക്ക് വിടുന്നു. അതിനുശേഷം അവർ ബെഞ്ച് കൂടി തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ് ഒരു ഫൈനലൈസ് ഇത് ചെയ്യുക. അതിനെക്കുറിച്ച് എനിക്കൊരു ഒരു ധാരണക്കുറവുണ്ട് ശ്രീ, എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? അല്ലെങ്കിൽ സുപ്രീം സുപ്രീം കോടതി ശരിവെച്ചതുപോലെ തന്നെ ആ സുപ്രീം കോടതി ശരിവെച്ചതുപോലെ തന്നെ ഇത് എന്താണ് ഹൈക്കോടതിയും ഓക്കെ ശിക്ഷ ഇളവ് അത് കൊടുത്തിട്ട് ശിക്ഷ മരവിപ്പിക്കുമോ, ശിക്ഷ റദ്ദ് ചെയ്യുമോ, അല്ലെങ്കിൽ വീണ്ടും സുപ്രീം കോടതി സമർപ്പിച്ച അല്ലെങ്കിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഈ ഒരു വിധിന്യായത്തിനെതിരെ ഹൈക്കോടതി വീണ്ടും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിരത്തി വീണ്ടും ഇത് അവതരിപ്പിക്കുമോ, ശിക്ഷ റദ്ദ് ചെയ്യാൻ പാടില്ല, മരവിപ്പിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ എന്തെങ്കിലും ഹർജി കൊടുക്കുമോ, ഫയൽ ചെയ്യുമോ ഇതിനകത്ത്? എന്തായാലും ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇതായിട്ടില്ല. പക്ഷെ കോടതിയെ വിമർശിക്കാൻ നമുക്ക് വിമർശിക്കാം അല്ലെ? നിയമം എന്തിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അല്ല നിയമം ചില സമയത്ത് ഭരണം ചില സമയത്ത് നോക്കുകുത്തിയാവുമ്പോൾ നമുക്ക് വിമർശിക്കാം. പക്ഷേ നമുക്ക് കോടതിയെ കുറ്റം പറയാനും നീതിന്യായ വ്യവസ്ഥയെ കുറ്റം പറയാൻ ഉള്ള റൈറ്റ് ഉണ്ട് റൈറ്റ് ഉണ്ട് പക്ഷെ ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ മേ ബി നമുക്കറിയില്ല ഈ കേസിന്റെ ഒരു കാര്യങ്ങൾ നീതിന്യായപരമായിട്ട് ഇത് ഭരണഘടനാപരമായിട്ടും ഇത് എങ്ങനെ പോകുന്നു, ഇതിന്റെ സ്റ്റേജ് എന്ത്, എങ്ങനെയാണ് ആർഗ്യുമെന്റുകൾ വന്നിരിക്കുന്നത്, ഏത് ഏതൊരു പോയിന്റിൽ വെച്ചിട്ടാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഈ പൊടുന്നനെ കാണുന്ന വാർത്തയല്ലേ നമുക്കറിയുള്ളൂ. സോ അതുകൊണ്ട് ഈ വിഷയത്തെ അങ്ങനെ ഒരു എന്താ പറയുക, കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ വിഷയത്തെ അത്ര ആധികാരികമായിട്ട് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷെ സൊസൈറ്റിയിൽ ഉയരുന്ന ചോദ്യങ്ങൾ ഒരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു എന്താണ് ഒരു മെസ്സേജ് എന്താണ് സുപ്രീം കോടതി എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് കമന്റ് ബോക്സുകളിൽ, ഒരു സോഷ്യൽ മീഡിയയിലുള്ള കമന്റ് ബോക്സുകളിൽ കാണുന്നത്. ഗിരീഷ് ഫൗലാഡ്, വൈഷ്ണവ്, വൈഷ്ണവെ വിസ്മയ നമ്മുടെ വിസ്മയുടെ സ്ത്രീധന പീഡന മരണം അറിയാലോ, നാല് വർഷം മുമ്പ് ആത്മഹത്യ ചെയ്ത പെൺകുട്ടി. സുപ്രീം കോർട്ടിനെ സുപ്രീം കോർട്ടിന്റെ എനിക്ക് മനസ്സിലല്ല, വെർഡിക്റ്റിനു മേലെ വെർഡിക്റ്റിനു മേലെ ഇനി ഹൈക്കോർട്ടിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇല്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ വീണ്ടും ഒരു ആർഗ്യുമെന്റ് നടത്താൻ പറ്റുമായിരിക്കാം, ആർഗ്യുമെന്റ് വീണ്ടും ഒന്നും കൂടെ നടത്താമായിരിക്കാം. പക്ഷെ അതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സുപ്രീം കോടതി ഒന്നും കാണാതെയും മനസ്സിലാക്കാതെയും എന്തായാലും ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപനം നടത്തില്ലല്ലോ. ഈ ഒരു വിധി ഇങ്ങനെ വരുമ്പോൾ ഇപ്പൊ പത്ത് വർഷത്തേക്കാണല്ലേ കൊല്ലം പിന്നെ judicial first class magistrate court പത്ത് വർഷത്തേക്ക് ഉള്ള കഠിന തടവും എന്തോ രണ്ട് ലക്ഷം രൂപയോ ഒരു ലക്ഷം രൂപയോ എന്തോ പിഴയുമായിരുന്നു കൽപ്പിച്ചിരുന്നത്, വിധിച്ചിരുന്നത്. അവിടെ നിന്ന് വീണ്ടും ഒരു ഹൈക്കോർട്ടിലേക്ക് പോകുന്നു, അപ്പീലിന് പോകുന്നു. ഹൈക്കോർട്ടും ഇത് ഏതാണ്ടൊക്കെ ശരിവെക്കുന്ന രീതിയിൽ ഈ സംഗതി പോകുന്നു. സോ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ കേസിരിക്കുമ്പോൾ ഹൈക്കോടതി ഒരുപാട് ലേറ്റ് ആവുന്നു. പക്ഷേ ഓൾറെഡി നാല് വർഷത്തോളം അദ്ദേഹം ഇപ്പോൾ അകത്ത് കിടക്കുകയാണ്. അപ്പൊ പത്ത് വർഷത്തിൽ നാല് വർഷം അദ്ദേഹം അകത്ത് കിടക്കുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപ്പീലിന് വേണ്ടി ഹൈക്കോടതി പോകുമ്പോൾ അവിടെ വീണ്ടും ഡിലേ വരുന്ന സാഹചര്യത്തിലാണ്, ഹൈക്കോടതിയിൽ ഡിലേ ആണെന്ന് കാണുമ്പോഴാണ് അവര് ഹൈക്കോടതിയിൽ നിന്ന് പെട്ടെന്നൊരു വിധി പ്രഖ്യാപനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് ഡിലേ ആണെന്ന് കണ്ടപ്പോഴാണ് അവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പോൾ സുപ്രീം കോടതിയാണ് ഇങ്ങനൊരു നിയമം വിധി പുറപ്പെ പുറപ്പെടുവിച്ചത് എന്നാണ് നമുക്ക് നിലവിലുള്ള ന്യൂസ് പ്രകാരം അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും പത്ത് വർഷം എന്നുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ശിക്ഷാവിധിയിൽ ഇപ്പോൾ ഓൾറെഡി നാല് വർഷത്തോളം അദ്ദേഹം അകത്ത് കിടന്നു. ഏത് ഈ എം വി ഡി ഉദ്യോഗസ്ഥനായിട്ടുള്ള വിസ്മയുടെ ഭർത്താവ് കിരൺ കുമാർ നാല് വർഷം കിടന്നു. അപ്പൊ ശേഷിക്കുന്ന ആറു വർഷം ഇനി അദ്ദേഹത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരത്തില്ല. എന്തായാലും സുപ്രീം കോടതി ശിക്ഷ റദ്ദ് ചെയ്തതുകൊണ്ട് പത്ത് വർഷത്തേക്കുള്ള ശിക്ഷ റദ്ദ് ചെയ്തപ്പോൾ നാല് വർഷം കിടന്നു. അപ്പോൾ ഇനിയും അത് കിടക്കുന്നത്, ഇനിയും മുൻപോട്ട് കിടന്നാൽ അത് ഈ എന്താ പറയുക റദ്ദ് ചെയ്ത വിധിക്ക് ഒരിക്കലും അനുകൂലമല്ല, പ്രതികൂലമാകും. ഇങ്ങനെ വിധി മരവിപ്പിച്ചിട്ട് ശിക്ഷ റദ്ദ് ചെയ്തിട്ട് വീണ്ടും അകത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ട് ഇത്രയും കാലം അദ്ദേഹം കിടന്നു. കൃത്യമായിട്ടുള്ള തെളിവുകളുമില്ല, അല്ലെങ്കിൽ സാക്ഷികളില്ല, സാക്ഷിമൊഴികളില്ല, ഒരു സാഹചര്യങ്ങളും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലും അദ്ദേഹം നാല് വർഷമായിട്ട് അത് കിരണിന്റെ കേസ് വാദിച്ച വക്കീലിനെ എടുക്കുന്നു വേണം പറയാൻ. ലൂപ്പ് ഹോൾ എവിടെയോ അദ്ദേഹം കണ്ടെത്തി, ഏതോ ഒരു നല്ല പോയിന്റിൽ പിടിച്ചു. എന്തായാലും സംഗതി സുപ്രീം കോടതിയുടെ മുമ്പിൽ ശരി വെച്ച് കിട്ടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റിൽ കിരണിന്റെ വക്കീല് ഈ ആറ് ഇനി ആറു വർഷം കൂടെ ശേഷിക്കുന്നു, അതും അനുഭവിപ്പിക്കേണ്ട കാര്യമില്ല, ഒരു തെറ്റും ചെയ്യാതെ അല്ലെങ്കിൽ കുറ്റവും ചെയ്യാതെ ഇത്രയും കാലം നാല് വർഷം കിടന്നത് തന്നെ ഏറ്റവും വലിയൊരു അപരാധമാണെന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതിയിൽ അദ്ദേഹം വാദിച്ചത്. എന്തായാലും സുപ്രീം കോടതി അത് ശരിവെച്ചു. സുപ്രീം കോടതി ഫൗലാഡ് സുഖമാണ്. സുപ്രീം കോടതി അത് ശരിവെക്കുമ്പോൾ പോലും സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താണെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ആർക്കും ആരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടാം, ആർക്കും ആരെയും കൊല്ലാം, സുഖമായിട്ട് ഇറങ്ങിപ്പോരാൻ, ജാമ്യം കിട്ടും എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ആ പക്ഷേ നമ്മൾ നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ യുടെ നിയമവശങ്ങൾ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നവർക്കറിയാം, ഏതെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ കോടതിയുടെ മുമ്പിൽ തെളിവുകൾക്ക് തന്നെയാണ് പ്രാധാന്യം. തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ ഒരു കോടതിയും ആരെയും ശിക്ഷിക്കില്ല. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ എവിഡൻസ് വേണം. സാഹചര്യ തെളിവുകൾ ഒരു പരിധി വരെയെങ്കിലും കൃത്യമായിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു കേസിൽ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ സാക്ഷിമൊഴികളും അത്രയ്ക്ക് തെളിവുകളും വളരെ സ്ട്രോങ് ആണെങ്കിൽ മാത്രമാണ്. വെറും ഒരു സാക്ഷിമൊഴി മൊഴിയുടെ അടിസ്ഥാനത്തിലും ഒരാളെ ശിക്ഷിക്കില്ല. കൃത്യമായിട്ടുള്ള എവിഡൻസ് എന്നുള്ളൊരു സാധനം, അതാണ് എവിഡന്റ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് എവിഡൻസ് വളരെ മസ്റ്റാണെന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. എന്തായാലും വിസ്മയുടെ കേസിൽ വിസ്മയുടെ ആത്മഹത്യയിൽ കിരൺകുമാറിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല, അത് വിസ്മയ സ്വമേധയാ ചെയ്തതാണ് എന്നുള്ള രീതിയിലേക്ക് കോടതി അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു തലം വന്നു. പക്ഷെ എല്ലാവർക്കും അറിയാം എന്താണ് സ്ത്രീധന പീഡനം, അതുകൊണ്ടാണ് സ്ത്രീധന പീഡനം മൂലമാണ് വിസ്മയ ആത്മഹത്യ ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പറയുന്ന കോടതിക്കും അറിയാം, കൃത്യമായിട്ട് അറിയാം, ഹൈക്കോടതിക്കും അറിയാം, സുപ്രീം കോടതിക്കും അറിയാം. പക്ഷെ ആ ഒരു മതിയായ തെളിവുകളില്ലാത്തത് കൊണ്ട് കിരൺകുമാർ ഊരി ഇറങ്ങി പോന്നു. അദ്ദേഹത്തിന്റെ കേസ് വാദിച്ച വക്കീല് അവരും നല്ല ക്യാഷും മുടക്കി വക്കീലിനെ ഇറക്കി. ഇപ്പൊ കഴിവുള്ള വക്കീൽ അത് വാദിച്ചു, വാദിക്കേണ്ട വിധത്തിൽ വാദിച്ചു, ഇറങ്ങിപ്പോന്നു. ആ ഒരു കേസ് വിധി വരുന്നത് പത്ത് പതിനഞ്ച് കൊല്ലം പിടിക്കും. വൈറ്റ്, അതെ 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 പ്രവീൺ, അതെ. ഇനി എല്ലാവരും ദൃശ്യം മോഡൽ ജോർജ് കുട്ടിയാവും, അത്ര തന്നെ. അത് മിക്കവാറും അതെ. അത് കാരണം ജനങ്ങൾ അതാണ് പറയുന്നത്. എന്തായാലും കോടതിയുടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവും സാക്ഷിമൊഴികളും അതും ഇതും ഒക്കെ നോക്കുന്നിടത്ത് എന്തായാലും നമുക്ക് നീതി കിട്ടൂല എന്ന് മനസ്സിലാക്കിയിടത്ത് ജനം വാളെടുക്കുക എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ചേട്ടാ, നിങ്ങൾ പോയി അവനെ കൊല്ല്, വെടിവെച്ച് കൊല്ല്, സ്വന്തം മകളെ പീഡിപ്പിച്ചു കൊന്ന ഒരാളെ ഒരു അച്ഛൻ ആ വെടിവെച്ച് കൊന്ന വാർത്ത നമ്മൾ കണ്ടതല്ലേ, അതുപോലെ തന്നെ നിങ്ങൾ അവനെ പോയി തീർക്ക് എന്നൊക്കെ പറയുമെങ്കിലും വിസ്മയുടെ ആങ്ങളെയും അച്ഛനുമൊന്നും അത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്കൊന്നും പോവില്ല. നഷ്ടപ്പെടാനുള്ളത് അവർക്ക് നഷ്ടപ്പെട്ടു പോയി. ഇതിനകത്ത് ഞാൻ പറഞ്ഞാൽ വിസ്മയുടെ ഭർത്താവ് കിരൺകുമാറിനേക്കാൾ അധികം വിസ്മയുടെ അച്ഛനും അല്ലെങ്കിൽ സഹോദരനും വീട്ടുകാരും തെറ്റുകാരാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് അങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ ഒരു പരിധി വരെ. കാരണം വിസ്മയ പല പ്രാവശ്യമായിട്ട് ഇവരെ വിളിച്ച് കരയുകയും പിഴിയുകയും മെസ്സേജ് അയച്ചു പറയുന്നു, ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. അപ്പോഴൊന്നും വിസ്മയെ ചേർത്ത് പിടിക്കാതെ നാ അപ്പൊ അന്ത അന്തസ്സും അഭിമാനവും നോക്കി മോള് വീട്ടിൽ വന്ന് ഹസ്ബൻഡുമായിട്ട് പിണങ്ങി നിന്നെന്ന് പറഞ്ഞാൽ തറവാട്ടിൽ മഹിമ പോവില്ലേ, അന്തസ്സ് പോവില്ലേ, മറ്റുള്ളവരെങ്ങനെ കാണൂലേ എന്നുള്ള ചിന്തയായിരുന്നായിരിക്കാം ആ അച്ഛനും സഹോദരനും അമ്മയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നത്. എന്നിട്ട് ഇപ്പൊ മകള് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയത്ത് ചേർത്ത് പിടിക്കേണ്ട സമയത്ത് ചേർത്ത് പിടിക്കാതെ ഇപ്പൊ കരഞ്ഞു കൂവിയിട്ട് എന്ത് കാര്യം? കിരൺകുമാറിനെ സംബന്ധിച്ച് അവനിനി തിരിച്ച് എം വി ഡി ഉദ്യോഗത്തിൽ പ്രവേശിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയെന്ന് അറിയാൻ കഴിഞ്ഞു. അവൻ ഇനി ശിക്ഷയെ മരവിപ്പിച്ച് അവനിനി ജോലിക്ക് കയറും. കുറെ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുമ്പോൾ അവന്റെ കല്യാണം നടക്കും, സ്ത്രീധനം മേടിച്ച് അവൻ ഇനിയും കിട്ടും. സുപ്രീം കോടതി ശിക്ഷ മരവിപ്പിച്ച കേസിൽ ഇനി ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏറ്റവും അവസാനം അതാണ് അല്ലേ, സുപ്രീം കോടതിയാണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഹായ് അപ്പോൾ സുഖമാണോ? എവിടെയാ സ്ഥലം? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? How is going today? കണ്ടതിൽ സന്തോഷം. സ്റ്റഡി ആണോ വർക്കാണോ? വരാഹി ദേവി ഹലോ. ഇതെല്ലാം ഉണ്ട് കേട്ടോ, സ്റ്റഡിയും വർക്കും എല്ലാം ഉണ്ട്. ഞാനൊരു ആർട്ടിസ്റ്റ് ആണ് കേട്ടോ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഡ്രാമ ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. ഉം ഉം ഉം. കൃഷ്ണപ്രിയയുടെ അച്ഛൻ ചെയ്തതാണ് ശരി. Yes yes, delayed justice is denied justice. ആ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ചെയ്തത് തന്നെയാണ് ശരി എന്ന് നമുക്ക് പറയാം. പക്ഷെ നമുക്ക് ഒരിക്കലും നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം നമുക്കില്ല. നമുക്ക് നഷ്ടം സംഭവിച്ചാൽ നമ്മളെല്ലാവരും കോടതി നീതിന്യായ വ്യവസ്ഥയെ നമ്മൾ അനുകൂലിക്കുന്നു. പക്ഷെ നമുക്ക് നിർഭാഗ്യമാണെങ്കിൽ, സത്യം നമ്മുടെ ഭാഗത്താണെങ്കിൽ കൂടി നമുക്ക് നിർവാ എന്താ പറയുക, ഗതികെട്ട സമയമാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ശരിയായ സമയമല്ലെങ്കിൽ, എത്ര നെയ്തി നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും സത്യമുണ്ടെങ്കിലും തെളിവുകളില്ലെങ്കിൽ നമ്മുടെ കണ്ണീരിനും നമ്മുടെ ആർഗ്യുമെന്റിനും ഒന്നും ഒരു വിലയുമില്ല കോടതിയുടെ മുമ്പിൽ. തെളിവുകൾക്ക് തന്നെയാണ് പ്രാധാന്യം. പീഡന കേസിൽ പോലും പലരും ജാമ്യത്തിൽ ഇറങ്ങിപ്പോരുന്നത് എന്താണ്? തെളിവുകളില്ല എന്നുള്ളതിന്റെ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ അത്ര ശക്തമായിട്ടുള്ള ആർഗ്യുമെന്റുകൾ നിരത്തി കൂട്ടാൻ കഴിയുന്ന അത്രയ്ക്ക് കഴിവുള്ള ഒരു അഡ്വക്കേറ്റ് വാദിക്കണം ഏതെങ്കിലും ഒരു ഒരു പോയിന്റ് ഉപയോഗിച്ചിട്ട്. എന്നാലും തെളിവുകൾ എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്, അത് വളരെ വലിയ ഘടകമാണ്. അതിന്റെയൊക്കെ ഉത്തമ ഉദാഹരണമാണ് ഇങ്ങനത്തെ കേസുകളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇറങ്ങി പോരുന്നത് തന്നെ. പക്ഷെ നമുക്ക് ഇതൊക്കെ കണ്ടു നിൽക്കാനേ പറ്റൂ, നമുക്ക് ആയുധം കയ്യിലെടുക്കാനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പോ ഇതും പറഞ്ഞുകൊണ്ട് വിസ്മയുടെ സഹോദരനും അച്ഛനും കൂടെ മറ്റവനെ കുത്തിക്കൊല്ലാൻ പോയിട്ടുണ്ടെങ്കിൽ ഈ കുത്തിക്കൊല്ലാൻ പോകുന്നവന്മാര് അകത്ത് കിടക്കും. വിസ്മയുടെ സഹോദരനും അച്ഛനും അമ്മയും അല്ലെങ്കിൽ എല്ലാരും കൂടെ അവരെല്ലാം അകത്ത് കിടക്കും. കിരൺകുമാറിനെ വധിക്കാൻ ശ്രമിച്ചു, വധശ്രമം കൊലപാതക ശ്രമം എന്ന് പറഞ്ഞ് ഇവരകത്ത് കിടക്കും. അല്ലാതെ ഇതിനകത്തൊന്നുമില്ല. ജീവിതം പോകും, സമാധാനം പോവും, എല്ലാവരുടെയും ലൈഫ് പോവും. അപ്പം സുപ്രീം കോടതി വിധിക്കെതിരെ ഇനി എങ്ങോട്ട് അപ്പീൽ പോകാൻ കഴിയും എന്നുള്ളത് എനിക്കും അറിയില്ല. വീണ്ടും വീണ്ടും കോടതി, കേരള സർക്കാർ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് വീണ്ടും ഫയൽ ചെയ്യുമോ ഇത്? എന്തായാലും ശിക്ഷ മരവിപ്പിച്ച സ്ഥിതിക്ക് സുപ്രീം കോടതി ഇത് പരിഗണനയ്ക്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തള്ളിക്കളയാനാണ് സാധ്യത. ഓൾറെഡി മരവിപ്പിച്ചൊരു വിധി പ്രഖ്യാപനമല്ലേ, അതിൽ പിന്നെയും ഇത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഉണ്ട് കേട്ടോ, സ്റ്റഡിയാണോ വർക്കാണോ എല്ലാം ഉണ്ട്. ആ പോൾസൺ ഹലോ ഹായ്. അപ്പൊ എന്തായാലും വളരെ ഒരു സുഖകരമല്ലാത്ത വാർത്തയായി പോയി. അപ്പോ സ്ത്രീധന മട പീഡന മരണങ്ങളെ അല്ലെങ്കിൽ ഇന്നലെ തിരുപ്പൂരും ഒരു റിധന്യ എന്ന് പറഞ്ഞ ഇരുപത്തിയേഴുകാരിയുടെ അവസ്ഥയും കണ്ടു. ആ പെൺകുട്ടിയും കാറിൽ സൂയിസൈഡ് ചെയ്തു, കാറിൽ എന്തോ വിഷം കഴിച്ചു, എന്തോ അതും ആത്മഹത്യ ചെയ്തു. ആ കേസിലുമൊക്കെ ഇതുപോലെ തന്നെ കാശുള്ള അവരാണ് ഹസ്ബൻഡിന്റെ ഫാമിലി, ആ പെണ്ണിന്റെ. അപ്പൊ അവരും കുറച്ചു കാലം ചിലപ്പോൾ അകത്ത് കിടക്കുമായിരിക്കും. പക്ഷെ ഇതുപോലെ അപ്പീലൊക്കെ കൊടുത്ത് ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ പോയി ഇതുപോലെ തന്നെ അവരും ഇങ്ങനെ ഇറങ്ങിപ്പോരും. കാറിൽ മരിച്ചു കിടന്നില്ല, അവരാരും കൊന്നതല്ല. ഈ കേസിലും വിസ്മയ സ്വയം സൂയിസൈഡ് ചെയ്യുന്നതാണ്, കിരൺകുമാർ കൊന്നതല്ല. ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണം അല്ലെ ആത്മഹത്യാ പ്രേരണ ഇവരാണെന്ന് പറഞ്ഞാൽ പോലും അതൊന്നും തെളിവില്ലാത്തത് കൊണ്ട് മുഖവിലയ്ക്ക് എടുക്കാനും കഴിയില്ല. പക്ഷെ അവര് കാരണമാണ് ആ പെൺകുട്ടി മരിച്ചതെന്നുള്ളതിന് പിന്നെ മുറിവ് പറ്റിയ പാടുകളും ആ പെൺകുട്ടിയുടെ നിരന്തരമായിട്ടുള്ള കരച്ചിലുകളും അതും ഇതും സംഭവങ്ങളും എല്ലാം കിടപ്പുണ്ട്. പക്ഷെ ആ സമയത്ത് അച്ഛനും സഹോദരനും ആരും ചേർത്ത് നിർത്തിയില്ല, വീട്ടിലും കൊണ്ട് നിർത്തിയില്ല. അവരിതെല്ലാം നിരന്തരം കണ്ടോണ്ടിരുന്നു, കേട്ടോണ്ടിരുന്നു. അപ്പൊ ഇവരെല്ലാരും കാരണമാണ് ആ പെൺകുട്ടി മരിച്ചത്. ഞാൻ അങ്ങനെ പറയുള്ളൂ. പുനഃപരിശോധിക്കാൻ ഹർജി കൊടുക്കുമെന്ന് തോന്നുന്നു. ആ പുനഃപരിശോധിക്കാൻ യെസ് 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 പുനഃ അതാ ഞാൻ പറഞ്ഞത്. വീണ്ടും എനിക്ക് തോന്നുന്നത് ഹൈക്കോടതിയുടെ ഒരു പരിഗണനയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഹൈക്കോടതി അത് വീണ്ടും, സർക്കാർ അത് വീണ്ടും മിക്കവാറും അത് ഒന്നുകൂടെ ഫയൽ ചെയ്യും. പുനഃപരിശോ പുനഃപരിശോധന നടത്താൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ ഫയൽ ചെയ്യും, വീണ്ടും ഒരു ഇത് കൂടെ വെക്കും. കാരണം കോടതിക്ക് തെറ്റുപറ്റിയ, സുപ്രീം കോടതിക്ക് തെറ്റുപറ്റിപ്പോയതാണോ അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നുള്ള രീതിയിൽ സുപ്രീം കോടതിയിലേക്ക് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് കാര്യങ്ങൾ ഒന്നുകൂടെ പോകാനും സാധ്യത കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം കിരൺ രക്ഷപ്പെട്ടതായിട്ട് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും സ്ത്രീധന പീഡന മരണങ്ങൾ ഇനിയും ഉണ്ടാവും. അല്ലാതെ കൊണ്ട് എന്താണ് ഇങ്ങനത്തെ വിധി പ്രഖ്യാപനങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണ. ആ ഏറിപ്പോയാൽ കുറച്ച് നാൾ കിടക്കാം, പിന്നെ ഇറങ്ങിപ്പോരാ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇവിടെ പലർക്കും വരും. പക്ഷെ നിയമം ശക്തമാകണം, ഇത്തരം കാര്യങ്ങളിൽ നിയമം ശക്തമാകണം. എന്താ ഈ വിഷയത്തിൽ കോടതി ഇതിനെ എങ്ങനെ എടുക്കുന്നു, എങ്ങനെ കാണുന്നു, ഏതൊരു പോയിന്റിൽ നിന്നാണ് കോടതി ഈ ഒരു കിരൺകുമാറിന് ഇങ്ങനെ ഒരു ആ ഒരു ഇളവ് നൽകിയത് എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ഏത് പോയിന്റിലായിരിക്കാം സുപ്രീം കോടതി കിരണിന്റെ വാദത്തെ സ്വീകരിച്ചത്, വിസ്മയുടെ വാദത്തെ തള്ളിക്കളഞ്ഞതെന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. ഏത് എന്ത് പറഞ്ഞപ്പോഴായിരിക്കാം, ഏത് പോയിന്റ് ആയിരിക്കാം സുപ്രീം കോടതി മുഖവിലക്കെടുത്തതെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. എന്ത് തന്നെയാണെങ്കിലും വിസ്മയുടെ ഫാമിലിക്ക് നഷ്ടം സംഭവിച്ചു, വിസ്മയുടെ ജീവൻ പോയി, നഷ്ടപ്പെട്ടത് അവർക്ക് തിരിച്ചു കിട്ടില്ല. മറ്റവൻ കുറച്ചു നാളകത്ത് കിടന്നു, അവനിന്റെ ജോലി കയറും, അവൻ പെണ്ണും കിട്ടും, അവൻ ജീവിക്കും. നിയമം ഇവിടെ നോക്കൂത്തിയാവുകയാണോ? നീതിയിലും നിയമത്തിലും ഒക്കെയുള്ള വിശ്വാസം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പോവുകയാണോ? എന്തായാലും ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് നമുക്ക് കണ്ട് അറിയാം. എന്തായാലും ഈ വാർത്ത എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഒരു പെണ്ണെന്ന നിലയിലും എനിക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്നതാണ്. ഇത്തരം മരണങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ, നിയമം ഒരിക്കലും നോക്കുകുത്തിയായി പോവാതിരിക്കട്ടെ എന്നാണ് ഞാൻ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെ പറയുന്നു. പക്ഷെ അത് സമയം എന്നുള്ളൊരു ഒരു സംഗതിയുണ്ട് ഇതിനകത്ത്. സമയം ചിലർക്ക് അനുകൂലമാണെങ്കിൽ എത്ര കൊലപാതകം ചെയ്യുന്നവനും ഇറങ്ങിപ്പോരും. അപ്പൊ എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും നന്ദി, നമസ്കാരം. ലീലാമ്മ ജോസഫ് ഹലോ, അരുൺ അളിയൻ ഹായ്. അപ്പൊ ഞാൻ എല്ലാവരുടെയും കമന്റ്സ് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ആ തുറക്കാം തുറക്കാം.